Hey all, welcome back to my YouTube channel. ഈ ഒരു ബുക്കിനെ പറ്റി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതൊന്ന് ഫുള്ളായിട്ട് കാണിക്കുമോ എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റില്ല, കാരണം എനിക്ക് പേഴ്സണലായിട്ട് കുറേ കാര്യങ്ങൾ ഇൻക്ലൂഡ് ആവുന്ന ഒരു ബുക്ക് ആയതുകൊണ്ടാണ് എന്നുള്ളത്. ഫസ്റ്റിൽ തന്നെ ഈ ഒരു ബുക്ക് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ ഡയറി ഉണ്ടല്ലോ, അതൊന്ന് മേക്ക് ഓവർ ചെയ്തെടുത്തേക്കുന്നതാണ്. രണ്ട് സൈഡിലും രണ്ട് ഹോൾ ഇട്ടിട്ട് ഒരു കയറ് വെച്ചൊന്ന് സെക്യൂർ ആക്കി കൊടുത്തേന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഉള്ള കാര്യങ്ങൾ ഫുള്ളായിട്ട് ഞാനും അതേപോലെ തന്നെ എൻ്റെ ഫിയാൻസിയും കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇത് പബ്ലിക്കലി ഓപ്പൺ ആക്കി കാണിച്ചു തരാൻ വേണ്ടി പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഫുള്ള് കാണിക്കാൻ പറ്റില്ല. കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം, അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ പറയാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ഈ ഒരു ബുക്ക് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്. ഇതിൽ ഓരോ കാര്യങ്ങളും എനിക്ക് അത്രയും ഇമ്പോർട്ടൻസ് ആണ്. അപ്പം നിങ്ങളിതൊക്കെ കാണുമ്പോൾ വിചാരിക്കണ്ടായിരിക്കും ഇവക്കെന്താ വട്ടാണോ, ഇങ്ങനെയുള്ള മിഠായിൻ്റെ കടലാസ് അതേപോലെ ഇങ്ങനെയുള്ള പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഇതിൽ വെച്ചൊട്ടിച്ച് ഇതാണ് അത്ര വലിയ സീക്രട്ട് ബുക്ക് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഇങ്ങനെ സില്ലിയായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ കാലം കഴിഞ്ഞതിന് ശേഷം ഇതിൽ ഓരോ പേജസ് ഇങ്ങനെ മറിച്ചെടുക്കുമ്പോൾ ഇതിൽ ഡേറ്റ്സ് ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ നമ്മൾ പോയ പ്ലേസ് ഉണ്ടായിരിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്കപ്പോൾ കാണാൻ വേണ്ടി പറ്റും. അപ്പം കിട്ടുന്നൊരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അതിപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യണം എന്നില്ല. പക്ഷെ ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ചെയ്ത സംഭവങ്ങളാണ്. പക്ഷെ ഇത് ഓരോ പേജും മറിച്ച് മറിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അത് ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്കത് മനസ്സിലാവും. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതൊന്ന് കമന്റിൽ പറയണം കേട്ടോ. ഞാൻ ഒരു ടേബിളിന്റെ ഒരു A S M R video ആയിരുന്നു അപ്ലോഡ് ചെയ്തത്. ഈ ഒരു പേജ് ഉണ്ടോ, ഇതിന്റെ ഒരു A S M R video ആയിരുന്നു അപ്ലോഡ് ചെയ്തത്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടിട്ടായിരുന്നു എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇതിന്റെ ഫുൾ വീഡിയോ അല്ല ഫുൾ ബുക്കിന്റെ ഡീറ്റെയിൽസ് ഒന്ന് കാണിക്കും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ബുക്ക് ആകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ. നിങ്ങളുടെ കമന്റ്സും കൂടെ അറിയിക്കൂ കേട്ടോ.